പോക്സോ കേസിൽ പ്രതിക്ക് എട്ട് വർഷം കഠിനതടവും മുപ്പത്തി അയ്യായിരം രൂപ പിഴയും പത്തനംതിട്ട അതിവേഗ സ്പെഷ്യൽ കോടതി വിധിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ വീട്ടിൽ കയറി നഗ്നതാ പ്രദർശനം നടത്തിയ കേസിൽ പ്രതിക്ക് എട്ട് വർഷം കഠിനതടവും മുപ്പത്തി അയ്യായിരം രൂപയും പിഴയും വിധിച്ച് പത്തനംതിട്ട അതിവേഗ സ്പെഷ്യൽ കോടതി. കോയിപ്പുറം പുളിഞ്ചാണിക്കൽ തെക്കേ വീട്ടിൽ തങ്കച്ചനെയാണ് ജഡ്ജി ഡോണി തോമസ് വർഗീസ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് വീട്ടിൽ അതിക്രമിച്ച് കയറി ഹാളിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് നേരെ പ്രതി നഗ്നതാ പ്രദർശനം നടത്തുകയും അതിന്റെ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ കുട്ടിയെ നിർബന്ധിക്കുകയും ആയിരുന്നു. കുട്ടിയുടെ ബഹളം കേട്ടെത്തിയ മാതാപിതാക്കൾ ഇയാളോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ അസഭ്യം വിളിച്ചുകൊണ്ട് വീണ്ടും നഗ്നതാ പ്രദർശനം നടത്തി. പുറത്തിറങ്ങി കുട്ടിയെ ചീത്ത വിളിക്കുകയും കല്ലുമായി വീടിനുള്ളിൽ കയറി കുട്ടിക്കും മറ്റും നേരെ എറിയുകയും ചെയ്തു. ഇന്ത്യൻ ശിക്ഷാ നിയമവും പോക്സോ നിയമത്തിലെ വ്യത്യസ്ത വകുപ്പുകളിലുമായി പ്രത്യേകമായാണ് കോടതി ശിക്ഷ വിധിച്ചത്. പിഴത്തുക പ്രതി കുട്ടിക്ക് നൽകണം. പിഴ അടച്ചില്ലെങ്കിൽ എട്ട് ആഴ്ച കൂടി അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ജെയ്സൺ മാത്യൂസ് ഹാജരായി. കോടതി നടപടികളിൽ എ എസ് ഐ ഹസീനയുടെ സേവനവും ലഭ്യമായിരുന്നു.